നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ പലതവണ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ വേദിയിൽ തന്നെ അല്ലെങ്കിൽ മറ്റു വേദികളിലൊക്കെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഫിഫയുടെ അംഗീകാരമില്ലാതെ ഒരു രാജ്യത്തും എവിടെയും ഒരു ഇൻ്റർനാഷണൽ മാച്ച് നടക്കില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ അനിയൻ ബാബ ചേട്ടൻ ബാബ സിനിമയിലാണെന്ന് തോന്നുന്നത്, മറ്റേ ഇന്ദ്രൻസ് മറ്റേ ടേപ്പ് റെക്കോർഡർ കൊണ്ടുപോയിട്ട് ഇത് പ്ലേ ചെയ്യുമ്പോൾ വേറെ പാട്ടാണല്ലോ കേൾക്കുന്നത്. അപ്പോഴാണ് റെക്കോർഡിംഗ് ഇല്ല എന്നുള്ള കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലാകുന്നത്. അതുപോലെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു, സ്റ്റേഡിയം പണി നടക്കുന്നുണ്ട്, മൈക്ക് സെറ്റ് ഏൽപ്പിച്ചു, പോലീസിന് റെഡിയാക്കി, റോഡും ബസ്സും ഹോട്ടലും ഒക്കെ റെഡിയാക്കി. പക്ഷേ ഫിഫയുടെ അംഗീകാരം വാങ്ങാൻ വിട്ടുപോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ ഈ മെസ്സി വരും എന്ന് വീണ്ടും പറയാൻ വേണ്ടിയിട്ടൊരു ദിവസം ഒരു കുറേ സമയം വിനിയോഗിച്ചിരുന്നു. അന്ന് അദ്ദേഹം പറയുന്ന വാക്കുണ്ട്, അത് കേട്ടാൽ പിന്നെ നമുക്ക് ഇയാൾ എന്ത് മനുഷ്യനാണെന്ന് തോന്നിപ്പോവും. ഇവർ പറയാണ്, നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിൽ ഇത്രയും ധൈര്യത്തോടു കൂടി ഇതൊക്കെ ചെയ്യുന്നത് ഞാൻ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാണ്, ഒരു ലെറ്റർ ഫിഫക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അത് കൊടുക്കണമെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, അത് കൊടുത്താൽ മാത്രമേ ഈ അംഗീകാരം കിട്ടുകയുള്ളൂ, അതിപ്പോൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ബഹ്റൈനിൽ പോയിട്ട് എ എഫ് സി പ്രസിഡൻറ്റിനെ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം അത് ഫിഫയ്ക്ക് കൈമാറും, അങ്ങനെ അംഗീകാരം അഞ്ച് ദിവസത്തിനകം കിട്ടും, അപ്പോൾ നമ്മൾ കളി പ്രഖ്യാപിക്കുന്നു പറയും. അപ്പം ഇത്രയും കാലം ഈ മനുഷ്യന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഫിഫയുടെ വിൻഡോയിലൂടെ ഫിഫയുടെ അംഗീകാരത്തോടു കൂടി അല്ലാതെ ഒരു കളി നടത്താൻ പറ്റില്ല. അർജൻറീന എന്ന് പറഞ്ഞാൽ വേൾഡ് നമ്പർ വൺ ടീമാണ്. ഇപ്പോൾ അവർ രണ്ടാം സ്ഥാനത്തേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് മാറിയെന്ന് മാത്രം. ആ ടീമിന് മറ്റൊരു രാജ്യത്ത് വന്ന് കളിക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു റൂട്ടുണ്ട്. ഫിഫയുടെ അംഗീകാരം കിട്ടണമെങ്കിൽ ആദ്യം കേരള ഫുട്ബോൾ അസോസിയേഷൻ അറിയണം, അതുവഴി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അറിയണം, അതുവഴി ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ അറിയണം, അതുവഴി ഫിഫയിലേക്ക് കാര്യങ്ങളെത്തണം. അങ്ങനെയാണ് കളിയുടെ ഷെഡ്യൂൾ തീരുമാനിക്കപ്പെടുക. അങ്ങനെ കളിക്കുമ്പം ഈ കളിക്കാൻ പോകുന്ന ഗ്രൗണ്ട്, ആ സ്റ്റേഡിയം, അതിൻ്റെ അനുബന്ധ സൗകര്യങ്ങൾ, ഇതെല്ലാം ഫിഫ സ്റ്റാൻഡേർഡ് ഉള്ളതാണോ എന്ന് നോക്കണം. അതിനും വേറെ കുറേ ക്രമീ സംവിധാനങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് അംഗീകാരം ലഭിക്കുകയുള്ളൂ. ഇന്ന് അദ്ദേഹം പറയുന്നത് കേട്ട്, ഇത് ഒരു ഗോട്ടികളിയല്ല, ഇത് ഇൻ്റർനാഷണൽ മാച്ചാണ്. അത് തന്നെ നമുക്കും പറയാനുള്ളത്. ഒരു ഗോട്ടികളിയല്ല എന്ന് തന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് ഇതിൻ്റേതായ ചിട്ടവട്ടങ്ങളും നടപടിക്രമങ്ങളും ഉണ്ട്. ഒരു ഗോട്ടികളി കളിക്കുമ്പോൾ കൃത്യമായി ഗ്രൗണ്ട് ഒരുക്കും, അതിനുള്ള കുഴിയൊക്കെ കൃത്യമായിട്ടാക്കും, കൃത്യമായി നല്ല ഉരുണ്ട ഗോട്ടികൾ വാങ്ങും, എന്നിട്ടാണ് കളിക്കുക. ഇതൊന്നും ഇല്ലാതെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത്. അതായത് നവംബർ പതിനേഴ് അല്ലേ, നവംബർ പതിനേഴിനാണ് കളി അദ്ദേഹം നിശ്ചയി പറഞ്ഞത്. പക്ഷേ ഈ പതിനേഴിന് കളി നടക്കണമെങ്കിൽ ഈ സ്റ്റേഡിയം പതിനാറിന് ഒരുക്കിയാൽ പോരല്ലോ, സ്റ്റേഡിയമൊക്കെ നേരത്തെ ഒരുക്കണ്ടേ. കൊച്ചിയിലെ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ അറിയോ സുകേഷിനെ? അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് ഇന്ത്യയിൽ നടന്നു, കൊച്ചിയിൽ നടന്നിട്ടുണ്ട്. അന്ന് നാൽപ്പത്തി അയ്യായിരം കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി ഇരുപതിനായിരമാക്കി കുറച്ചു. കാരണം എന്താ, അത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിന് അവിടുത്തെ സ്റ്റേഡിയത്തിൻ്റെ സ്ട്രെങ്തനിങ്ങും എല്ലാം വെച്ച് ഇത്രയും കാണികൾ ഉൾക്കൊള്ളാൻ കെൽപ്പില്ല എന്ന് തെളിഞ്ഞുകൊണ്ടാണ് ഫിഫ അത് ഇരുപതിനായിരമായിട്ട് കുറച്ചത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇപ്പോൾ നമ്മൾ കളി നടക്കുമ്പം ക്യാമറകൾ വെക്കുന്നതൊക്കെ സ്റ്റേഡിയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് അല്ലേ? അപ്പോൾ അവിടെ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ഒന്നിച്ച് ആരവം മുഴക്കുമല്ലോ ആളുകൾ. ആരവം മുഴക്കണ സമയത്ത് ഈ സ്റ്റേഡിയം കിടന്ന് ജെർക്ക് ചെയ്യും, ഇങ്ങനെ വിറയ്ക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ കളിക്കുന്നതിൻ്റെ ഒരു ക്ലോസ് വിഷ്വലിലേക്ക് നമ്മൾ പോകുന്നു വെച്ചോ, സ്റ്റേഡിയം ജെർക്ക് ചെയ്യുമ്പം ക്യാമറ ജെർക്ക് ചെയ്യും. അപ്പം ആ സ്ക്രീനിൽ അതിങ്ങനെ ക്ലോസ് വിഷ്വൽ കാണാൻ ജെർക്ക് ചെയ്ത് കാണിക്കുന്നത്. അത്ര ആ ഒരു അവസ്ഥയാണ് കലൂർ സ്റ്റേഡിയത്തിനുള്ളത്. അങ്ങനെ ഒരു സ്റ്റേഡിയത്തിന് അംഗീകാരം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അദ്ദേഹം അവിടുത്തെ ചെയേഴ്സ് മാറ്റുന്നു, ഡ്രസ്സിംഗ് റൂം മോടി പിടിപ്പിക്കുന്നു, ഫ്ലഡ് ലൈറ്റ് മാറ്റു മാറ്റുന്നു, ഇതെല്ലാം അദ്ദേഹം മാറ്റുന്നുണ്ട്. പിന്നെ പിച്ച് ശരിയാക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഇതിൻ്റെ സ്ട്രെങ്ത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്രയും കാണികളെ ഉൾക്കൊള്ളാൻ ആ സ്റ്റേഡിയത്തിന് പറ്റുമെന്ന് പറ്റുമോ എന്നുള്ള കൃത്യമായ ടെക്നിക്കൽ പരിശോധന നടത്തിയതിന് ശേഷമേ തീരുമാനം വരികയുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോൾ ഇദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, വരും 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 വരും. പക്ഷേ ഇതിനൊക്കെ ഇതിൻ്റെ അപ്പുറത്തെ ഇതിൻ്റെ പ്രശ്നം അതൊന്നുമല്ല. സത്യത്തിൽ ഈ കളി നടത്തുന്നത് ആരാണ്? ഈ പറയുന്ന റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എന്ന് പറഞ്ഞാൽ സ്പോൺസറാണ്. ഇപ്പോൾ കളി നടത്തുന്ന ആരാ? ഇപ്പോൾ നമ്മൾ മീഡിയവൺ കോഴിക്കോട് ബീച്ചിലൊരു ഗാനമേള നടത്തുന്നു. ഓക്കെ, ഒരു പരസ്യ കമ്പനിയാണ് അതിൻ്റെ സ്പോൺസർ. അപ്പോൾ പരിപാടി നടത്തുന്നത് മീഡിയ വണ്ണാണ്, ആ പരസ്യ കമ്പനിയാണ് സ്പോൺസർ. അപ്പോൾ പരിപാടി എങ്ങനെ വേണമെന്നും ഏത് പാട്ടുകാരൻ പാടണമെന്നും എപ്പോൾ പാടണം, എത്ര മണി മുതൽ എത്ര മണി വരെ പരിപാടി നടത്തണമെന്ന് തീരുമാനിക്കുന്ന ആരാ? മീഡിയ വണ്ണാണ്, അല്ലാതെ ഈ പരസ്യ കമ്പനിയല്ല, അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ സർക്കാരാണ് അല്ലെങ്കിൽ കായിക വകുപ്പാണ്, വി അബ്ദുറഹ്മാനാണ് നടത്തിപ്പുകാരനെങ്കിൽ സ്പോൺസർ മാത്രമാണ് ഈ റിപ്പോർട്ടർ. പക്ഷെ ചെയ്യുന്നത് എന്താ? എല്ലാം റിപ്പോർട്ടർ ചെയ്യും. പക്ഷേ ഇതിൽ തമാശ എന്ന് വെച്ചാൽ മെസ്സി വരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം മന്ത്രി പ്രത്യക്ഷപ്പെടും, എന്നിട്ട് പറയും ഇത് ഞങ്ങളാണ് നടത്തുന്നത്.
പുലിവാൽ കല്യാണത്തിൽ ലോഹിയുടെ പോലെ
എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മന്ത്രി അപ്പം പറയും അത് സ്പോൺസറോട് ചോദിക്കുന്നു പറയും. എനിക്കറിയാം, ഈ അവലോകനമൊക്കെ നടന്നല്ലോ, ഈ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു അവലോകനം നടത്തിയായിരുന്നു തിരുവനന്തപുരത്ത്. സാധാരണ ഈ അവലോകന യോഗത്തിൻ്റെ വിഷ്വൽസ് ഒന്നും പുറത്തു വരാറില്ല. പക്ഷേ ഈ അവലോകന യോഗത്തിൻ്റെ വിഷ്വൽസ് പുറത്തു വന്നു. മുഖ്യമന്ത്രി അധ്യക്ഷത വഹിക്കുന്ന അവലോകന യോഗത്തിൻ്റെ വിഷ്വൽസ് പുറത്തു വന്നു. അതായത് അന്ന് മെസ്സി വരുമെന്നുള്ള പ്രതീതിയായിരുന്നു. അപ്പം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും സർക്കാരിനൊക്കെ തോന്നിക്കാണാം ഇതൊരു ഒരു നമുക്ക് ഒരു മൈലേജ് കിട്ടുന്നൊരു കേസാണല്ലോ. ആ വിഷ്വൽസൊക്കെ പുറത്തു വന്നു. അതിനുശേഷം മെസ്സി വരില്ല എന്നുള്ള വാർത്തകൾ വന്നു തുടങ്ങിയതിന് ശേഷം പിന്നെ ആരെങ്കിലും മിണ്ടിയോ? ഏതെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റിൽ നമ്മൾ കണ്ടോ? ഒന്നും കണ്ടില്ല. അപ്പോൾ ഇതിലൊരു കളി നടക്കുന്നുണ്ട്. ഈ കലൂർ സ്റ്റേഡിയം എഴുപത് കോടി ചെലവിൽ നവീകരിക്കുന്നു എന്നുള്ളതാണ് ഈ സ്പോൺസർ പറയുന്നത്. അതായത് കളി സ്റ്റേഡിയം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് മാറ്റിയാലേ, ഫിഫ സ്റ്റാൻഡേർഡിലേക്ക് മാറ്റിയാൽ കളി നടക്കുള്ളൂ, അതുകൊണ്ട് നവീകരിക്കുന്നു. പക്ഷേ ഇത് ജി സി ഡിയുടെ ഡിയുടെ അണ്ടറിലുള്ള ഒരു സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയം ഒരു സ്വകാര്യ വ്യക്തി നവീകരിക്കുന്നുണ്ടെങ്കിൽ, അതിൽ പണി നടത്തുന്നുണ്ടെങ്കിൽ അതിനൊരു കരാർ വേണ്ടേ? ആരുമായിട്ടാണ് കരാറുണ്ടാക്കിയത്? ഇന്ന് ആൻഡോയോട് ആ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് Kerala sports Kerala federation S K F എന്ന് പറയുന്ന കേരളത്തിൻ്റെ കായിക വകുപ്പിൻ്റെ സ്ഥാപനമുണ്ട്. ഈ സ്ഥാപനവുമായിട്ടാണ് ജി സി ഡി എ കരാറുണ്ടാക്കിയത്, എസ് കെ എഫുമായിട്ടാണ് ഞങ്ങൾ കരാറുണ്ടാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. ആ കരാർ എവിടെ നിന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ വിവരാവകാശം വഴി എടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. മന്ത്രിയോട് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്നു കരാറൊക്കെ ഇദ്ദേഹം ആദ്യം പണി നടത്തട്ടെ, അദ്ദേഹം നമുക്ക് വേണ്ടി ഈ ഇത്രയും പണം ചിലവാക്കി സ്റ്റേഡിയം നവീകരിക്കില്ല, നടത്തട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്ന് പറയുന്നു. ഒരു കരാറില്ലാതെ ഇദ്ദേഹം മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ഇത്രയും പണം ചിലവാക്കി സ്റ്റേഡിയം നവീകരിച്ചതിൻ്റെ ഒരു ഗുണം കിട്ടാ കിട്ടാൻ ഈ സ്പോൺസർ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അതെന്തായിരിക്കും? ഈ സാധാരണ ഒരു സ്റ്റേഡിയം, ഇപ്പം ബ്ലാ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടാണ് കലൂർ സ്റ്റേഡിയം. അപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് ചുമതല ഒരു സബ് കോൺട്രാക്റ്റ് പോലെ അത് പിന്നെ ബ്ലാസ്റ്റേഴ്സിനാണുള്ളത്. അവരാണ് അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടത്തുക. തിരുവനന്തപുരത്തെ പിന്നെ സ്റ്റേഡിയം, കാര്യവട്ടം സ്റ്റേഡിയത്തിൽ കെ സി എയുടെ അണ്ടറിലാണ് അവിടെ കളികളും ബാക്കിയൊക്കെ നടക്കുന്നത്. അപ്പോൾ കെ സി എക്കാണ് അതിൻ്റെ മെയിൻ്റനൻസ് ചുമതലയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുപോലെ ഒരു അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു വ്യവസ്ഥയും കരാറും ഒക്കെ ഉണ്ടാവും. അങ്ങനെ എന്ത് കരാറാണ് ഇതിൻ്റെ പിന്നിലുള്ളത്? ആ കരാർ എന്താണ്? ആ കരാറിലെ വ്യവസ്ഥകൾ എന്താണ്? ഇതിനെക്കുറിച്ചൊക്കെ വല്ല അറിവുണ്ടോ? ആർക്കും അറി അറിവില്ല. അപ്പം ഇതിലൊക്കെ എവിടേക്കോ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്. ഇനി മാർച്ച് വിൻഡോയിൽ കളി വരുമെന്ന് പറയുന്നു. മാർച്ച് വിൻഡോയിൽ പോസിബിലിറ്റീസ് ഉണ്ട്, സത്യമാണ്. പക്ഷേ ഇവർ ഏത് റൂട്ടിലാണ് പോയത്, എങ്ങനെയാണ് ഇവർ കാര്യങ്ങൾ ചെയ്തത് എന്നൊക്കെ ഉള്ളത് ഇനിയും വളരെ ദുരൂഹമായി നിൽക്കുകയാണ്. അപ്പോൾ ആ ദുരൂഹതയൊക്കെ മാറ്റേണ്ടതുണ്ട്. ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കളികൾ നടക്കുന്നുണ്ടോ? ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ നവംബറിൽ വരില്ല എന്നുള്ള തോന്നൽ നേരത്തെ തന്നെ നമ്മൾ പ്രകടിപ്പിക്കുകയും അതിന് കാരണങ്ങൾ നേരത്തെ ചെയ്തു. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്, അല്ലാതെ മെസ്സി വരുന്നതിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടല്ല. മെസ്സി വരേണ്ടത് വരേണ്ടതാണെങ്കിൽ വരാൻ കഴിയുമെങ്കിൽ വരേണ്ടത് തന്നെയാണ്. പക്ഷേ അതിന് പിന്നിൽ പലരും പല പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനെല്ലാം വളരെ വളരെ മോശമായി ഇപ്പോഴും ഇന്നും പത്രക്കാരോട് പറയുന്നത് നിങ്ങൾക്കിതിനെക്കുറിച്ച് ധാരണയില്ല, നിങ്ങൾക്കിതിനെക്കുറിച്ച് ധാരണ, പിന്നെ ധാരണ ഉണ്ടായിരുന്ന ഇദ്ദേഹത്തിനാണോ? ഇദ്ദേഹത്തിന് ഫിഫയ്ക്ക് കത്തയക്കണം തോന്നിക്കഴിഞ്ഞത് കഴിഞ്ഞ ആഴ്ചയാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാളിൽ നിന്ന് നമ്മൾ എന്താ പ്രതീക്ഷിക്കേണ്ടത്? അപ്പോൾ മാർച്ചിലും ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും നമുക്കറിയില്ല. നിലവിലെ അവസ്ഥയിൽ ഇത് ശരിയായ റൂട്ടിലല്ല പോയിരുന്നത്, അതാണ് സംഭവിച്ചത്. അതേ വഴി തന്നെ ശരിയായ റൂട്ടിലല്ല പോകുന്നതെങ്കിൽ ഇനിയും കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.